മൂന്ന് പേരും കൂടി ഇരുന്ന് പറയാണ്, ഇവരൊക്കെ എന്താ സെലിബ്രിറ്റികളായിട്ടാണോ അകത്തേക്ക് വന്നേക്കുന്നത്? എന്താ ഇത്, ഒരു ദിവസം മൂന്ന് ഡ്രസ്സാണ് മാറിയിരിക്കുന്നത്. സരിയ ചേച്ചിയൊക്കെ നോക്കിയേ. അക്ബറാണ് അത് പറഞ്ഞത്. അപ്പം അഭിലാഷ് പറയാണ്, അന്നിടാതെ പോയതിൻ്റെ സങ്കടം ഇത്രയും കൂടെ ഇപ്പോൾ അങ്ങ് ഇട്ട് തീർക്കുകയാണ്. ഇടട്ടെന്ന്, എത്ര എണ്ണമെങ്കിലും വേണമെങ്കിലും ഇടട്ടെ. അക്ബർ ജിഷ്ണെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പുറത്തേക്ക് പോകുമ്പോഴേ വെളുക്കുന്ന എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തായോ, അതാണ് നമുക്ക് വേണ്ടുന്നത്. അത് എവിടുന്ന് കിട്ടിയത് എന്ന് അഭിലാഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ അത് അവൾ തന്ന നൂറ. പുറത്ത് പോയിട്ട് അത് ഞാനും കൂടെ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് അഭിലാഷ്. മുഖത്ത് മൊത്തം മേക്കപ്പ് ഇട്ടിരിക്കുന്നു, അത് അലർജിയാണെന്നും പറയുന്നുണ്ട്. ഷാനൂക്കയൊക്കെ മുഖത്ത് വണ്ണമെല്ലാം കുറഞ്ഞ്, നീ പോയതിനെക്കാട്ടി വണ്ണം കുറഞ്ഞു എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട് ഷാനവാസ്. പൊട്ടിത്തെറിയും ചീറ്റലുകളും ഒക്കെ ഉണ്ടാവും, പുറത്തുനിന്ന് കണ്ടിട്ട് വരുന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഉള്ളി വെച്ചിട്ട് പുറത്തുനിന്ന് കയറി വരുന്നവരുണ്ട് എന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് ഉച്ചയ്ക്കും ഉണ്ടായിരുന്നു, ഇനി വരാനിരിക്കുന്നവരും വന്നു കഴിയുമ്പം കാണും, സ്വാഭാവികമായിട്ടും നടക്കും. അഭിലാഷ് പറയാണ്, ഷാനുക എന്നാലും എനിക്കത് അങ്ങോട്ട് അനീഷേ പ്രപ്പോസ് ചെയ്തതാണോ എന്ന് അക്ബറും ഷാനവാസോടെ ചോദിക്കുന്നുണ്ട്. കണ്ടോ, ഇവർ മൂന്ന് പേരോടെ സംസാരിച്ചപ്പോഴും അനുമോളുടെ വിഷയം എടുത്തിട്ട്. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഈ രണ്ടുപേര് കൂടിയിരുന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തികൾക്കും വേറൊരു ടോപ്പിക്കില്ല. അനുമോളെ ടച്ച് ചെയ്യാത്തൊരു ടോപ്പിക് അവരുടെ കയ്യിലില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഞാനത് കണ്ടിട്ട് ഞെട്ടിപ്പോയെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. ചുറ്റിക്കളി മണത്തിരുന്നു എന്ന് അക്ബർ പറയുന്നുണ്ട്. പുള്ളി ഒരുപാട് മാറി കേട്ടോ, പുള്ളിയുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും എല്ലാം മാറി. അത് ഓരോ ആഴ്ചയായിട്ട് മാറി മാറി വരികയാണെന്ന് അക്ബർ പറയുന്നുണ്ട്. എന്നാലും എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് അഭിലാഷ് പറയുന്നുണ്ട്.